क्या बात कर रहे हैं आप? कौन सी बात कर रहे हैं? मैं जमीन में से खोद लूंगा, जमीन में से खोद लूंगा मैं 24 घंटे में। ये फालतू बात नहीं, ये फालतू बात नहीं।
നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ കണ്ട സമൂഹത്തെയാണ് നമ്മുടെ ഇന്ത്യയിൽ അടിച്ചമർത്തപ്പെട്ടവർ എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ അടിച്ചമർത്തപ്പെട്ടവർ അവർ എങ്ങനെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നത്? അത് വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ കണ്ട ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ കഴിയുന്നവർ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുക? തങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നൊക്കെയാണ് കരച്ചിലും നിലവിളിയുമൊക്കെ. പക്ഷേ ഇവിടെ നമ്മൾ കണ്ട ഈ ഒരു ദൃശ്യം നിങ്ങളത് വേണമെങ്കിൽ ഒന്നുകൂടി കണ്ടു നോക്കൂ.
क्या बात कर रहे हैं आप? कौन सी बात कर रहे हैं? मैं जमीन में से खोद लूंगा, जमीन में से खोद लूंगा मैं 24 घंटे में। ये फालतू बात नहीं, ये फालतू बात नहीं।
ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യക്തമാണ് അവരുടെ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട് എന്നത്. അതേസമയം ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം തന്നെയാണ് പ്രചരിക്കുന്നത്. അതോടെ തന്നെ നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇതിൽ കൂടുതൽ എന്ത് സ്വാതന്ത്ര്യമാണ് അവർക്ക് വേണ്ടത്? എല്ലാ ഹിന്ദുക്കളെയും കൊല്ലാനുള്ള ലൈസൻസ് ആണോ വേണ്ടത് എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.